റേഡിയോളജി ഡോക്ടർമാരുടെ സംഘടന Indian Radiology and Imaging Association പുതിയതായിട്ട് നമ്മൾ റേഡിയോളജി ഉപശാഖ പ്രിവെൻറ്റീവ് റേഡിയോളജി, അതായത് രോഗങ്ങൾ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ തുടക്ക സമയത്ത് തന്നെ കണ്ടുപിടിക്കാനുള്ളൊരു ഉപശാഖയ്ക്ക് തുടക്കമിടുകയാണ്. ഇത് പല രോഗങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന പകർച്ചേതര രോഗങ്ങൾ, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, പ്രത്യേകിച്ച് സിറോസിസ്, വൃക്കരോഗങ്ങൾ, അല്ലെങ്കിൽ cancer, ഹൃദ്രോഗം, സ്ട്രോക്ക്, ഇങ്ങനെയുള്ള പല പല രോഗങ്ങളും പകർച്ചേതര രോഗങ്ങളും മുൻകൂട്ടി കണ്ടുപിടിക്കുക അല്ലെങ്കിൽ നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും അതിനോടൊപ്പം മറ്റു പരിശോധന ബയോമാർക്കേഴ്സ് എല്ലാം കൂടി വളരെ നേരത്തെ കണ്ടുപിടിച്ച്, പ്രത്യേകിച്ച് ഇതിന് ഉപകാരപ്പെടുന്ന ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങളിലാണ്. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് സിറോസിസ് എന്ന രോഗത്തിൻ്റെ മുന്നോടിയായിട്ട് കാണപ്പെടുന്നതാണ്. ഇത് വളരെ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായ രീതിയിലുള്ള ചികിത്സാ രീതികളും അല്ലെങ്കിൽ കൃത്യമായ രീതിയിലുള്ള ഭക്ഷണശൈലികളും മരുന്നുകളും എല്ലാം കൊണ്ട് നമുക്കത് നിയന്ത്രിച്ച് അല്ലെങ്കിൽ അതിനെ രോഗ സിറോസിസ് എന്ന അവസ്ഥയിലേക്ക് പോകാതിരിക്കുക ഇരിക്കുന്നതിന് നമുക്ക് സാധിക്കും. ആ ഒരു അവസ്ഥ വരാതിരിക്കുന്നതിനായി നമുക്ക് എലാസ്റ്റോഗ്രാഫി എന്ന് പറയുന്ന ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ഞങ്ങൾ തുടങ്ങുകയാണ്. എലാസ്റ്റോഗ്രാഫി ടെസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ സംസ്ഥാന വ്യാപകമായ റേഡിയോളജി അസോസിയേഷൻ ഞങ്ങൾ തുടങ്ങുകയാണ്. ആ ക്ലിനിക്കുകളിൽ നമുക്ക് ഈ രോഗാവസ്ഥയിലുള്ള അല്ലെങ്കിൽ രോഗത്തിലേക്ക് പോകുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ നേരത്തെ കണ്ടുപിടിക്കുകയും അതിന് കൃത്യമായ രീതിയിലുള്ള ചികിത്സകൾ നടത്തി അവരെ അവരുടെ ചികിത്സാ ചെലവും മറ്റ് കോംപ്ലിക്കേഷൻ, ചികിത്സ കൊണ്ടുള്ള സങ്കീർണതകളും അല്ലെങ്കിൽ രോഗം കൊണ്ടുള്ള സങ്കീർണതകളും എല്ലാം ഒഴിവാക്കുക എന്നുള്ളൊരു ഉദ്യമത്തോടനുബന്ധിച്ചാണ് ഞങ്ങളിത് നടത്തപ്പെടുന്നത്. ഒരു ആയിരം രൂപ മുതൽ ഉള്ള ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഈ പരിശോധനയ്ക്ക് ആകുന്ന ചെലവ്. പക്ഷേ രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയി സിറോസിസിനൊക്കെ ചികിത്സകളിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഈ ചെലവെന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. നമ്മൾ ഈ ചികിത്സയിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കോംപ്ലിക്കേഷനിലേക്ക് സങ്കീർണതകളിലേക്ക് പോകുന്ന അത് ചികിത്സിക്കുന്ന ചെലവ് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ തുകയ്ക്ക് നമുക്കിത് നേരത്തെ കണ്ടുപിടിച്ച് അവരുടെ ആരോഗ്യവും സമ്പത്തും സംരക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഈ പ്രിവെൻറ്റീവ് റേഡിയോളജി എന്ന ഈ ഉപശാഖയിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.